നമുക്കിന്നൊരു കഥ കേട്ടാലോ? കഥയുടെ പേര് വാരാന്ത്യത്തിലെ സൂര്യൻ. കഥയിലെ കേന്ദ്ര കഥാപാത്രം ഒരു റിട്ടയേർഡ് കോളേജ് അധ്യാപികയാണ്. പേര് രേവതി. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. രേവതി ടീച്ചർ രാവിലെ തന്നെ ഉണർന്നു. പതിവ് പോലെ തന്നെ കാര്യങ്ങളൊക്കെ ധൃതിയിൽ ചെയ്തു. അതിനുശേഷം എണ്ണയെടുത്ത് പതിവ് പോലെ തലയിൽ വെച്ചു. കുളിക്കുവാനായി ബാത്റൂമിൽ കയറിയപ്പോഴാണ് അവർ ഓർത്തത്, താൻ എന്തിനാണ് ധൃതി കൂട്ടുന്നത്? ഇന്നു മുതൽ എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യുവാനില്ലല്ലോ. ഇന്നലെ ഞാൻ വിരമിച്ചല്ലോ. യാത്രയയപ്പ് നൽകി കോളേജ് അധികാരികൾ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കുകയും ചെയ്തു. ഇനി എനിക്കൊന്നും തന്നെ ചെയ്യുവാനില്ല. അതോർത്തപ്പോൾ ഉള്ളിൽ വല്ലാത്ത നീറ്റൽ അനുഭവപ്പെട്ടു. ആരോട് പറയാനാ? ഇത്രയും കാലവും കുട്ടികളുടെ ബഹളവും ഒച്ചയുമൊക്കെ കേട്ട് നാളുകൾ പോയതറിഞ്ഞില്ല. ഇപ്പോൾ താൻ തികച്ചും ഒറ്റപ്പെട്ടു പോയി. ആകെയുള്ള ആശ്വാസം വല്ലപ്പോഴും തന്നെ തേടി വരുന്ന കത്തുകളാണ്. ഈ അവസ്ഥയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. രേവതി കുളി കഴിഞ്ഞിറങ്ങി വരാന്തയിലെ കസേരയിൽ ആലോചനയിലാണ്ടു. എത്ര സന്തോഷകരമായിരുന്നു എൻ്റെ ബാല്യകാലം. ഈ മാളിക വീടിൻ്റെ ഓരോ മുക്കിലും മൂലയും എൻ്റെ അമ്മയുടെ ശബ്ദം കേൾക്കാമായിരുന്നു. അന്നൊക്കെ പാടത്തും പറമ്പിലും എവിടെ നോക്കിയാലും അച്ഛൻ ഓടി നടന്ന് പണി ചെയ്യിപ്പിക്കുന്നത് കാണാമായിരുന്നു. എത്ര സന്തോഷകരമായിരുന്നു ആ കാലം. ഏക്കറ് കണക്കിന് നെൽപ്പാടത്തിന് നടുക്കിരിക്കുന്ന ഈ മാളിക വീട് നാട്ടുകാർക്കൊരു ആശ്വാസമായിരുന്നു. ഏതു കാര്യത്തിലും ഒരു തീരുമാനം ഇവിടെ വന്ന് പറഞ്ഞാൽ ഉണ്ടാകുമെന്നവർ വിശ്വസിച്ചിരുന്നു. അമ്മയുടെ മരണത്തോടെ ഈ വീട് ഉറങ്ങി. താനന്ന് എട്ടിൽ പഠിക്കുന്ന സമയമായിരുന്നു. പിന്നീട് അച്ഛൻ മാത്രമായി എല്ലാം. അമ്മയില്ലാത്ത കുറവറിയിക്കാതിരിക്കാൻ എന്നും ശ്രദ്ധിച്ചിരുന്നു അച്ഛൻ. അടുത്ത ചില ബന്ധുക്കൾ അച്ഛനെ നിർബന്ധിച്ചിരുന്നു പുനർവിവാഹത്തിന്. പക്ഷേ അച്ഛൻ നിരസിച്ചു. എനിക്കിനിയൊരു വിവാഹം വേണ്ട, എൻ്റെ മകളെ പഠിപ്പിച്ച് ഒരു കര പറ്റിക്കണം, അതുമാത്രമേ എനിക്കിനി ലക്ഷ്യമുള്ളൂ. പിന്നീട് എനിക്ക് വേണ്ടി മാത്രമായിരുന്നു അച്ഛൻ ജീവിച്ചത്. അങ്ങനെ ഞാൻ എം എസ് സിക്ക് പഠിക്കുന്ന സമയം അച്ഛൻ എനിക്ക് വേണ്ടി പല കല്യാണങ്ങളും ആലോചിക്കുവാൻ തുടങ്ങി. എല്ലാം നല്ല ജോലിയും സാമ്പത്തികമുള്ളവർ തന്നെയായിരുന്നു വന്നത്. എനിക്ക് ഒന്നിനോടും പ്രത്യേകിച്ച് താല്പര്യം ഒന്നും തോന്നിയില്ല. ഒരു ജോലി കിട്ടിയിട്ട് മതി എന്നു ഞാൻ അച്ഛനോട് പറഞ്ഞു. അങ്ങനെയിരിക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ പുതുതായി വന്ന സർക്കിൾ ഇൻസ്പെക്ടർ ഞങ്ങളുടെ നാട്ടുകാരനായ ഞങ്ങളെപ്പോലെ തന്നെ സാമ്പത്തിക ശേഷിയുള്ള വല്യശ്ശേരി മനയിലെ കാരണവരുടെ മകൻ്റെ മകനായിരുന്നു. പേര് ബാലചന്ദ്രൻ. കാഴ്ചയിൽ വലിയ കുഴപ്പമൊന്നുമില്ല, വിദ്യാസമ്പന്നനുമാണ്. തന്നെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ ഇഷ്ടപ്പെട്ടത്രേ. വിവരം അച്ഛൻ്റെ അടുത്തെത്തി. അച്ഛൻ എന്നോട് പറഞ്ഞു, മോളുടെ അഭിപ്രായം എന്താ? അച്ഛൻ, എനിക്കൊരു ജോലി കിട്ടിയിട്ട് മതി, ഞാൻ പറഞ്ഞു. മോളുടെ ഇഷ്ടം പോലെ. പക്ഷേ ഇത് നമ്മുടെ അടുത്ത് തന്നെയുള്ള പയ്യനാണ്, നമുക്ക് നല്ലതുപോലെ അറിയാം. എനിക്കെപ്പോഴും മോളെ കാണാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. മോളൊന്ന് ആലോചിക്ക്.
എൻ്റെ അച്ഛൻ്റെ താല്പര്യത്തിനപ്പുറം എനിക്ക് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച ആ മനുഷ്യനു വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. എങ്കിൽ അച്ഛൻ്റെ ഇഷ്ടം പോലെ. പക്ഷേ ഒരു വ്യവസ്ഥ, വിവാഹശേഷവും ഞാൻ പഠിക്കും, ഒരു ജോലിയും വേണം. ഇതിന് രണ്ടിനും തടസ്സമാവരുത് എന്ന് അച്ഛൻ പറയണം. അവർ അത് സംഭ സമ്മതിച്ചു. അങ്ങനെ ആ വിവാഹം ആർഭാടമായി നടന്നു. ബാലചന്ദ്രനും രേവതിയും വളരെ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത് ആദ്യകാലമൊക്കെ. പക്ഷ.